ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to your YouTube channel. ഇന്നത്തെ കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ശില്പേന്റെ എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് എടുക്കാൻ പോയതിന്റെ വ്ളോഗാണ് കേട്ടോ. ഇത് പ്രമാണിച്ച് തലേന്ന് രാത്രി ഞാൻ ബിബിനേട്ടന്റെ വീട്ടിൽ നിന്നും എന്റെ വീട്ടിലേക്ക് ചേക്കേറിയിരുന്നു. രാവിലെ എണീറ്റപ്പോൾ മാതാശ്രീ നല്ല സുടുസുടാ പൂരി ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടേനി. സൈഡിലൂടെ ദാ ശില്പ ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായേന്റെ വെള്ളം തിളയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടാൽ പിന്നെ നമ്മൾ അഡീഷണൽ പണി എടുക്കേണ്ട. അത് ഇന്നെപ്പോലെ മടിയന്മാർക്കുള്ള നല്ലൊരു ടിപ്പാണ് എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. പിന്നെ നമ്മളൊരു 10-10:30 കൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ടേനി. എടവണ്ണപ്പാറ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ അരുണേട്ടന്റെ കാറിൽ കയറിയിട്ടുണ്ടായിന് കേട്ടോ. ശില്പി ഞാനും അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക് ഇട്ടതുകൊണ്ട് തന്നെ സൺകിസ്ഡൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വണ്ടിയിലിരിക്കുന്നതിന്റെ ഇടയിൽ ഞാനൊരു ഗ്യാപ്പ് കിട്ടി പുറത്തേക്കൊന്ന് തലയിട്ട് നോക്കിയപ്പോഴാണ് ഇതുപോലത്തെ റോഡ് സൈഡിലുള്ള ചുമരുമ്മിൽ പെയിന്റ് അടിക്കുന്ന 2-3 ചേട്ടന്മാരെ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ച് നല്ല വെയിലാണ് ഗൈസ്, എങ്ങനെയാണ് ഇവരോട് പണിയെടുക്കണമെന്ന് ആലോചിച്ച്. പിന്നെ നമ്മൾ എന്ത് അവസ്ഥയാണെങ്കിലും പണിയെടുക്കണമല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ സിൽക്ക് മന്ദിറിൽ എത്തിയിട്ടുണ്ട്. എന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത് സിൽക്ക് മന്ദിർ എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇവിടെ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റാഫിന്റെ ഒക്കെ സർവീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി സെറ്റ് തന്നെ കേട്ടോ ഗൈസ്. നല്ല സർവീസ് ഇനി സംഭവം നമുക്കൊരു ട്രഡീഷണലും അതുപോലെ തന്നെ അല്ലാത്തൊരു ടൈപ്പും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൽ ഏതാണോ സ്യൂട്ട് ആവണത് അത് എടുക്കണം എന്നുള്ളൊരു പ്ലാനോട് കൂടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പിങ്കാണ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ പിങ്ക് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഈ ഒരു സ്കൈ ബ്ലൂ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിനി. പിന്നെ ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. അതിങ്ങനെ കാണുമ്പോൾ അതൊരു അഭംഗിയായിട്ട് തോന്നുമെന്ന് വിചാരിച്ച് നമ്മൾ സൈഡിൽ അവിടെ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു റാണി പിങ്ക്, ഇതിന് റാണി പിങ്ക് എന്ന് തന്നെയാണ് പറയാമെന്നാണ് എന്റെ ഒരു വിശ്വാസം. റാണി പിങ്ക് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബിലോ. അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ അതൊരു ഉടുപ്പ് പോലെ തോന്നിയിട്ടുണ്ടേനി. നമുക്ക് ഒരു സ്കേർട്ടും ടോപ്പിന്റെ ഒരു ഫീൽ നമുക്ക് കഴിയുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കിട്ടിയില്ലേനി. കാരണം രണ്ട് സ്ഥലത്തും ഒരേപോലത്തെ വർക്കല്ലേ വരുന്നത്. അപ്പോൾ അത് നമ്മൾ വെച്ച് അതിന്റെ ഇടയിൽ കൂടെ അരുണേട്ടന്റെ ചേച്ചി വീഡിയോ കോൾ ചെയ്യുന്ന ഒരു കുഞ്ഞു രംഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളത് അവിടെ വെക്കാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് മാറ്റി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജയലക്ഷ്മി പോയിട്ടോ. സെക്കൻഡായിട്ട് ജയലക്ഷ്മി പോയപ്പോൾ അത്യാവശ്യം നല്ല ഹെവി കളക്ഷൻസ് ആണുള്ളത്. നമ്മൾ എൻഗേജ്മെൻറ്റിനോ അല്ലെങ്കിൽ കല്യാണത്തിനോ ഒക്കെ വേണ്ടിയിട്ട് അത്ര വെയിറ്റുള്ളൊരു സംഭവം വാങ്ങുമ്പോൾ പിന്നെ നമുക്കത് റീയൂസ് ചെയ്യാൻ പറ്റില്ല. അന്ന് മാത്രം ഇട്ടിട്ട് അത് ഷോ മെറ്റീരിയലായിട്ട് വെക്കാൻ നമുക്ക് താല്പര്യമില്ലേനി. അങ്ങനെ അവിടെ നമ്മളൊന്നും എടുക്കാതെ ഇറങ്ങി. പിന്നെ നമ്മൾ കസവ് കേന്ദ്രയിൽ പോയിട്ടുണ്ടേനി. പിന്നെ ഈ ഒരു സ്കൈ ബ്ലൂ ടൈപ്പ് ഒരു ഡ്രസ്സാണ്. സ്കേർട്ടും ടോപ്പും ഫസ്റ്റ് നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടേനി. പിന്നെ ഈ ഒരു പേർപ്പിൾ നോക്കിയിട്ടുണ്ടേനി. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ഏത് ഡ്രസ്സാവും നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടമായതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാത്തിനും സ്ലീവ് നമ്മൾ ചെറുതായിട്ട് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു സെക്കൻഡ് ഡ്രസ്സും കൂടി എടുക്കേണ്ടിനി എൻഗേജ്മെൻറ്റിന് ഓൽക്ക് വരുമ്പം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ബില്ലിംഗ് സെക്ഷനിൽ ഇരുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരം അവിടെയും ഇവിടേക്ക് ഇരുന്നു. പിന്നെ നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കസവ് കേന്ദ്രേന്റെ ഫസ്റ്റ് കാണിക്കേണ്ട രംഗം ഞാൻ ലാസ്റ്റാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോഴാണ് ഇത് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയത്. പിന്നെ അൾട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് അവിടെ കൊടുത്തിട്ടുണ്ടേനി. നല്ല വെയിറ്റിംഗ് ഉണ്ടേനി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിശപ്പിന്റെ വിളി നല്ലോണം അങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. മന്തി എനിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത് പെരി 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 പെരീൻ്റെ കൂട്ടത്തിൽ ആ എരു അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് ഒരു മധുരമുള്ള ഒരു സോസും കൂടി ഒരു ചട്നിയും കൂടി ഓല് തന്നിട്ടുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യണി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എടവണ്ണപ്പാറ കയറിയിട്ടാണ് നമ്മൾ എന്തെടുത്തിട്ടുണ്ടായിരുന്നത്, ചെരുപ്പ് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമായ ഒരു ചെരുപ്പും കൂടി എടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൂടി കൊടുക്കുക. ബൈ.